ഇനി നമുക്ക് ആണാണോ പെണ്ണാണോ ഭാരതം എന്ന ചിന്തയിലേക്ക് നമുക്ക് വരാം. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്ത് പുരുഷ മേധാവിത്വമായിരുന്നു നിലനിന്നിരുന്നത്. പുരുഷ മേധാവിത്വം ഇന്നും അതുപോലെ തന്നെ നിലനിൽക്കുന്നു. ചില ചെറിയ മാറ്റങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അത് തീവ്രമായ പുരുഷ മേധാവിത്വം നിലനിന്നിരുന്ന കാലത്താണ് ഭാരതം അമ്മയാണ്, ഭാരതം സ്ത്രീയാണ് എന്ന് പറഞ്ഞത്. അന്ന് ഇതൊക്കെ പറഞ്ഞ കാലത്ത് ഈ എഴുതിയ ആളുടെയൊക്കെ വീട്ടിലെ സ്ത്രീകൾ, അമ്മമാർ, ഭാര്യമാർ, ഇവരൊക്കെ അടുക്കള പുറത്തല്ലാണ്ട് തീന്മേശയിൽ പോലും അവർക്ക് കടന്നു വരാനുള്ള അനുവാദം ഇല്ലായിരുന്നു. അവരൊക്കെ വീടിന്റെ അകത്തളങ്ങളിൽ അടച്ചിട്ടവരായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ അങ്ങനായിരുന്നു നടന്നത്. എന്നിട്ടാണ് അവർ പറയുന്നത് ഭാരതം മാതാവായിരുന്നു, ഭാരതം സ്ത്രീയായിരുന്നു എന്നൊക്കെ. ഇവരെങ്ങനെയാണ് ഭാരതം മാതാവായിരുന്നു എന്ന് പറഞ്ഞത്? ഇവരെങ്ങനെയാണ് ഭാരതം അമ്മയായിരുന്നു എന്ന് പറഞ്ഞത്? ഇവരെങ്ങനെയാണ് ഭാരതം സ്ത്രീയാണെന്ന് പറഞ്ഞത്? ഭാരതത്തിന്റെ തുണി ഇവർ പൊക്കി നോക്കിയോ? അതോ എന്തെങ്കിലും പരിശോധനകൾ കൂടി ഭാരതം സ്ത്രീയാണ് എന്ന് തിരിച്ചറിഞ്ഞു? എങ്ങനെയാണ് ഇവർ ഇതൊക്കെ വിളിച്ചു പറഞ്ഞത്? ഭാരത് മാതാ കി ജയ് എന്നൊക്കെ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്.